യു.ഡി.എഫ് പത്തനംതിട്ട ജില്ലാ നേതൃസംഗമം പത്തനംതിട്ട ഡി സി സി ഓഫീസിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് പത്തനംതിട്ട ജില്ലാ ചെയർമാൻ ജോർജ് മാമൻ കൊണ്ടൂർ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. U D F convener advocate Adoor Prakash, D C C president Satheesh Kochuparambil, professor T J Kurian, A Shamsuddin, Aneesh Varikkannamala, Joseph M Puthussery, Samad A Hameed, Pazhakulam Madhu, Pandalam Sudhakaran, മറ്റു ഘടകകക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Pathanamthitta.
ആത്മാർത്ഥമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ബഹുമാന്യനായ കൺവീനർ അടൂർ പ്രകാശ് എം പി.
എഫിനുള്ള നന്ദി ഞാൻ ഈ സമയത്ത് അറിയിക്കുകയാണ്. അങ്ങ് ഞങ്ങളെ ഏൽപ്പിച്ചൊരു കർത്തവ്യമുണ്ടായിരുന്നു. ശ്രീ ആന്റോ ആന്റണിയെ വലിയ ഭൂ- കോൺഗ്രസിന്റെ അഭിമാനം കാത്തു. സ്നേഹിതരെ, നമുക്കറിയാം.
ഈ അഞ്ച് സീറ്റും ജയിക്കണം. ഞങ്ങൾ അങ്ങനെ ഒരു നാല് ജില്ലയാണ് പ്ലാൻ ചെയ്തത്. ഇടുക്കിയും അതുപോലെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അഞ്ചിൽ അഞ്ച്. ഈ നാല് ജില്ല അല്ലാതെ എല്ലാ ജില്ലയിലും എല്ലാ സീറ്റും നമ്മൾ ജയിക്കില്ല. ഈ നാല് ജില്ലയിൽ മുഴുവൻ സീറ്റും തൂത്തുവാരി ജയിക്കണം. പത്തനംതിട്ട ജില്ലയിൽ അഞ്ചിൽ അഞ്ച് ജയിക്കണം. അതിനാവശ്യമായ ആരംഭിക്കണം. ഞാൻ ഒരു കാര്യത്തിൽ നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നു. ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടികയിൽ പേര് ഗംഭീരമായിട്ട് ചേർത്ത് എല്ലാവരും പ്രത്യേക അഭിനന്ദനമായി. ഒരു കാലത്തും ഇല്ലാത്ത തരത്തിലുള്ള ആവേശത്തിൽ ചേർത്തു, ഇല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? ചേർത്തു. പക്ഷെ അസംബ്ലിയിലേക്കുള്ള അത്ര ആവേശം കണ്ടില്ല.